ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കേരളത്തിന് മാത്രം ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഭരണാധികാരികൾ ഇടയ്ക്കിടയ്ക്ക് പറയും, ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന്. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഇത് കേരളമാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾ പഞ്ചഭുജമടക്കി അടങ്ങിയിരുന്നുള്ള മറ്റുള്ള കാര്യത്തിൽ ഇടപെടരുത്. ഇടപെട്ടു കഴിഞ്ഞാൽ നമ്മൾ വേണ്ട രീതിയിൽ ഇടപെടും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടരുത്, ഒരു വാചകം പോലും മിണ്ടരുത്. മിണ്ടാതെ ഉള്ളതും തിന്നിട്ട് മരിച്ചോളുക എന്നതാണ്. ഇല്ലെങ്കിൽ അവർ തന്നെ കൊന്നോളും. ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി വളരെയധികം മോശമായ രീതിയിലാണ് പോകുന്നത്. നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഒരു ദിവസം കഴിഞ്ഞുകൂടാൻ കുറേ വിഷമിക്കുന്നുണ്ട്, കുറേ കഷ്ടപ്പെടുന്നുണ്ട്. തൊട്ടടുത്ത സംസ്ഥാനത്ത് പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യുന്ന ഒരു ഉപഭോക്തൃ സംസ്ഥാനമാക്കി മാറ്റിയതിൻ്റെ പിന്നിൽ ആരാണ്? തൊട്ടടുത്ത സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 28ഓളം അന്താരാഷ്ട്ര കമ്പനികളടക്കം വരികയും അവിടെ 2 ലക്ഷത്തിലധികം ആൾക്ക് ജോലി കൊടുക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ സ്ഥിതി എന്താണ്? നിങ്ങൾ ഇത് കേരളമാണ് കേരളമാണെന്ന് പറയുന്നല്ലോ, ഇവിടെ വികസനമാണ് വികസനമാണെന്ന് പറയുന്നല്ലോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ലോട്ടറി കച്ചവടക്കാരെ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുക. ബസ്സിൽ കയറാൻ നിവർത്തിയില്ല, ബസ് സ്റ്റാൻഡിൽ നിൽക്കാൻ നിവർത്തിയില്ല, ബസ് സ്റ്റോപ്പിലില്ല, എവിടെ നിന്നാലും ഈ ലോട്ടറി കച്ചവടക്കാരെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാങ്ങാതെ ഒഴിവായാലും പിന്നാലെ കൂടും. ഇതാണ് നമ്മുടെ വികസനം. പിന്നെ പലതും ഒളിപ്പിച്ചു വെക്കാൻ പെട്ടെന്ന് ചില അഭ്യൂഹങ്ങളും ചില അറസ്റ്റുകളും നടക്കും. എന്താണെന്നറിയില്ല. കേരളത്തിലെ സംരംഭകരെ മൊത്തമായി ഒഴിവാക്കുന്ന ഒരു പ്രവണത കുറേ കാലമായി നമ്മൾ കാണുന്നുണ്ട്. ഇതിനെതിരെ സംസാരിക്കുന്നവരെ അങ്ങേയറ്റം നിഷ്ഠൂരമായി ഇല്ലാതാക്കാനും മടിയില്ലാത്ത ഒരു ഭരണകൂടമാണ് എന്നൊരു സത്യവും കൊണ്ട് നമ്മളിതൊക്കെ കേട്ട് എത്ര നാളിങ്ങനെ നിൽക്കും? നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് ശരിക്കും ഒരു ബെഡ്ഷീറ്റോ ഒരു ചെറിയൊരു ബ്ലാങ്കറ്റോ പുതച്ചാൽ തീരുന്ന ഒരു തണുപ്പ് മാത്രമേ നമുക്കുള്ളൂ. ഭാരതത്തിൻ്റെ ബോർഡറിൽ ഇന്നത്തെ കാലാവസ്ഥയുടെ സ്ഥിതി എന്താണെന്നറിയോ? മൈനസ് ഡിഗ്രിയിലാണ്. അവിടെ ആയിരക്കണക്കിന് പട്ടാളക്കാർ നമ്മുടെ രാജ്യം കാത്തുകൊണ്ട് നമുക്കെന്ത് തോന്നിയാസം കാണിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നൊരു വിഭാഗമുണ്ട് കേട്ടോ. പകല് പോലും, പകൽ 12 മണിക്ക് പോലും അവർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം വിറച്ചിട്ട് ഒരു വാക്ക് പോലും പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കൊടും ശൈത്യത്തിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെക്കുറിച്ച് ഏതെങ്കിലും ഒരു പത്രമാധ്യമങ്ങൾ ഈ കേരളത്തിൽ എഴുതിയിട്ടുണ്ടോ? പട്ടാളക്കാരെ വരെ രാഷ്ട്രീയ വൈരികളായിട്ടാണ് കാണുന്ന നമ്മുടെ സംസ്കാരത്തിന് എന്നാണ് ഒരു മാറ്റം ഉണ്ടാകുക? ആരോടാണ് നമ്മൾ പറയേണ്ടത്? ഇതൊന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കേൾക്കുന്ന ഒരാൾക്കെങ്കിലും ചിന്തിക്കാൻ ഒരു വിഷയമാണത്. ഒന്ന് അന്വേഷിക്കണം കേട്ടോ, അവരുടെ സ്ഥിതി എന്താണെന്ന്. Thank you.